സാംസ്കാരിക കേരളത്തിന് വല്ലാതെ ആ, ഞെട്ടലുണ്ടാക്കിയതായിരുന്നു അടൂർ ഗോപാലകൃഷ്ണന്റെ കോൺക്ലേവിലെ പരാമർശം. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളിലൂടെ നടത്തിയ അഭിമുഖങ്ങളിലും പറഞ്ഞിരുന്ന കാര്യങ്ങളും ഒരിക്കൽ കൂടി ആ ഞെട്ടൽ ഉറപ്പിക്കുകയും ചെയ്തു. ഇതിപ്പോൾ ദേശാഭിമാനിയിൽ ഒരു ലേഖനം വന്നിട്ടുണ്ട്, കോൺക്ലേവിനെ കുറിച്ചാണ്. അടിത്തറയിട്ട കോൺക്ലേവ് എന്നാണ് ലേഖനം. ലേഖനമൊക്കെ നല്ലതാണ്, പക്ഷേ ഒരു പ്രശ്നം, അടൂർ ഗോപാലകൃഷ്ണന്റെ വിവാദം പരാമർശിക്കാതെയാണ് deshabhimani ലേഖനം. അടിത്തറയിട്ട് കോൺക്ലേവ് എന്ന തലക്കെട്ടിലുള്ള എഡിറ്റോറിയലിൽ വിവാദങ്ങളെക്കുറിച്ച് ഒരു വരി പോലുമില്ല. കോൺക്ലേവിന്റെ നേട്ടങ്ങളാണ് എഡിറ്റോറിയലിലൂടെ പറയുന്നത്. റഹീസ് റഷീദിന്റെ കൂടുതൽ വിവരങ്ങളുമായി Rahees Rasheed. Good morning once again. ഇന്നലെ ദിനുവയിലടക്കമുള്ളവർ കേസ് പോലും നൽകി. ഇപ്പോൾ S C S T commission അതിൽ റിപ്പോർട്ട് തേടുന്ന ഒരു സാഹചര്യമുണ്ട്. അടൂർ ഗോപാലകൃഷ്ണന്റെ പരാമർശങ്ങൾ വിവാദമായ പശ്ചാത്തലത്തിൽ ആ അടൂർ ഗോപാലകൃഷ്ണനെ തൊടാതെയാണ് എഡിറ്റോറിയൽ എന്നത് ശ്രദ്ധേയമാണ്. അതായത് കേസും നടപടികളും ഒന്നുമായി ഇനി അത് കൂടുതൽ വഷളാക്കില്ല എന്ന നിലപാടിന്റെ ഒരു സൂചനയാണോ അത്?
ആ ഗുഡ് മോർണിംഗ് അരുൺ. നമ്മൾ സാധാരണ ഒരു പ്രശ്നമുണ്ടായതിനു ശേഷം ആ വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതേക്കുറിച്ച് ഒരാളും മിണ്ടാത്തപ്പോൾ അവൻ അതിനെക്കുറിച്ച് കമാന്നൊരക്ഷരം പറഞ്ഞില്ല എന്ന് പറയില്ലേ, അതുപോലെയാണ് ഇന്ന് ദേശാഭിമാനിയിലെ എഡിറ്റോറിയലിനെ കുറിച്ച് പറയേണ്ടത്. സിനിമാ കോൺക്ലേവാണ് എഡിറ്റോറിയലിലെ വിഷയം. ആ സിനിമാ കോൺക്ലേവിന്റെ പോസിറ്റീവായ നിരവധി കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് എഡിറ്റോറിയലിൽ കൃത്യമായി പറയുന്നുമുണ്ട്. ഒപ്പം അതുമായി ബന്ധപ്പെട്ട് കേരളം ചർച്ച ചെയ്യുന്ന വലിയ വിവാദങ്ങൾ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. അതേക്കുറിച്ച് ഒരു വരി പോലും പരാമർശിക്കാതെയാണ് എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. അതിൽ അടൂർ ഗോപാലകൃഷ്ണന്റെ വിവാദ വിവാദം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് വിവാദങ്ങളുണ്ട്. ആ സ്ത്രീകളെ, ദളിതരെ, ചാലയിലെ തൊഴിലാളികളെ ഒക്കെ അപമാനിക്കുന്ന, അവരെ അവഹേളിക്കുന്ന വിവാദങ്ങൾ പറഞ്ഞു. അതിനെതിരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സിനിമാ മേഖലയിൽ, രാഷ്ട്രീയ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ നിന്നെല്ലാം പ്രതികരണങ്ങളും വന്നു. പക്ഷേ അതേക്കുറിച്ച് പറയാതെ എങ്കിൽ സിനിമാ കോൺക്ലേവിനെ കുറിച്ച് വിശദമായി പറഞ്ഞുള്ള ഒരു ലേഖനം, ഒരു എഡിറ്റോറിയലാണ് deshabhimani ഇന്ന് എഴുതിയിരിക്കുന്നത്. സിനിമയ്ക്ക് വലിയ ഉണർവാകുന്ന ഒരു കോൺക്ലേവാണ് ഇടതുപക്ഷ സർക്കാർ നടത്തിയതെന്ന് അടിയ അടിവരയിട്ട് പറയുകയാണ് എഡിറ്റോറിയൽ. പക്ഷേ അടൂർ ഗോപാലകൃഷ്ണനെ കുറിച്ച് കമാന്നൊരക്ഷരം അതിൽ പറയുന്നുമില്ല.
ഓക്കെ, ഇതാണ് സംഭവിച്ചത്. ഒരുപക്ഷെ വിവാദ വിഷയങ്ങളിലല്ല, പകരം കോൺക്ലേവിന്റെ മെറിറ്റിൽ ശ്രദ്ധിച്ചാൽ മതിയെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും. അതൊരു സൂചന കൂടിയാണ്. അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള ആളെ ഇനി വീണ്ടും വിവാദത്തിലേക്ക് വലിച്ചെടുക്കേണ്ടെന്ന് തീരുമാനിച്ചതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും കൈവിട്ടുപോയ വാക്ക് വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് അദ്ദേഹം പരസ്യമായി കേരളത്തോട് തനിക്ക് തെറ്റുപറ്റി എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്?